Hey guys, welcome back Single MaChan പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗുയ്സ്. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ ഗൈസ്? ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ചെറിയൊരു കാര്യം കാണിച്ചു തരാം. ഓക്കെ താടാ, ഇത് ഫ്രെയിമാണ്. ഓക്കെ, അത് സംഭവം കാണിക്കാനായിട്ട് നമ്മൾ ചെറിയൊരു ഫ്രെയിം വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Instagram page Limra arts dot com എന്നാണ്. ഞാനും അനിയത്തിയും കൂടി ചേർന്ന് തുടങ്ങിയ അക്കൗണ്ടാണ്. അപ്പോൾ നമ്മൾ ലോ ബഡ്ജറ്റിലും അതേതായ എല്ലാ നിങ്ങൾ പറയണ ഒരു സെറ്റപ്പിൽ നമ്മൾ ഇതുപോലെ ചെയ്തത് ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്. ചുമ്മാ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഓക്കെ, എല്ലാവരുടെയും ഫോട്ടോസ് ഉണ്ട്. മാളു, അഭിജിത്ത്, അഭിജിത്തില്ല, മാളു, ഞാൻ, റസാക്ക് എല്ലാവരും ഉണ്ട്. നമ്മളന്ന് വ്ളോഗ് എടുത്തിട്ടുള്ള എല്ലാ കൂട്ടങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് നമുക്കൊരു ഒരു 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 നമ്മുടെ പണ്ട് മുതൽ വ്ളോഗ് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ആരാന്ന്. ഓക്കെ, അപ്പം തമ്പനയിൽ ചെറുതായിട്ട് ആളെ ഒരു ക്ലൂ വന്നിട്ടുണ്ട്. അപ്പം ആളെ നിങ്ങൾക്ക് പണ്ട് മുതൽ കാണുന്ന ആൾക്കാർക്ക് ആളാരാന്ന് മനസ്സിലായിണ്ടാവും. ഏഹ് ഒരു രണ്ട് വർഷമൊക്കെ മുമ്പ് അല്ലടാ, ആ ഒരു രണ്ട് വർഷം മുമ്പുള്ള എൻ്റെ വ്ളോഗിലൊക്കെ പുള്ളിക്കാരനുണ്ട്. നമ്മൾ വിഷുവിടെ വ്ളോഗിലും കണ്ട് പടക്കം പൊട്ടിക്കാൻ നേരത്ത് ഇവിടെ മണ്ണിൻ്റെ ഇടയിൽ കയറ്റി പൊട്ടിച്ചൊരു വ്യക്തിയുണ്ട്. ഏഹ് ബാക്കി എല്ലാവർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ കുപ്പിയിലും ബാക്കിയുള്ള സാധനത്തിലൊക്കെയാണ് ഞങ്ങൾ പൊട്ടിച്ചത്. മരത്തിൻ്റെ ഇടയിലൊക്കെ വെച്ച് തെങ്ങിൻ്റെ ആ കാണുന്ന തെങ്ങില്ലേ, ആ കാണുന്ന തെങ്ങിൻ്റെ അവിടെയൊക്കെ മൂട്ടി പോയൊക്കെയാണ് പൊട്ടിച്ചത്. ഈ അളിയൻ മാത്രം കുഴി തോണ്ടിയിട്ട് കുഴിയുടെ ഉള്ളിൽ കയറ്റി അവിടെ കത്തിച്ചിട്ട് ഓടിയാണ്. എല്ലാത്തിൻ്റെ എല്ലാത്തിനും മുഖത്തേക്ക് മണ്ണും തെറിക്കുകയും ചെയ്തു. അതേ അദ്ദേഹത്തിനാണ് നമ്മൾ ഈ വ്ളോഗിലേക്ക് ക്ഷണിക്കാൻ പോകുന്നത്. താങ്കൾ വരൂ, താങ്കൾ വരൂ. ഈ സുന്ദരമായ മുഖം താങ്കൾ കണ്ടിട്ടുണ്ടോ ഗുയ്സ്? അതായത് അത്ര ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ഇത്ര കൂടി കിടക്കുന്ന ഒരു മണ്ണിൻ്റെ ഇടയിലേക്ക് പടക്കം കുത്തി കയറ്റിച്ചിട്ട് കത്തിച്ചിട്ട് പോയ വ്യക്തിയാണ് ഈ മഹാൻ. വല്ലാത്ത ബുദ്ധിയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഈ വ്ളോഗിൽ?
ഒന്നും പറയാൻ.
എന്താ പിള്ളേരൊക്കെ വളരട്ടെ അല്ലേ? അപ്പം നമ്മുടെ ഫ്രെയിം വർക്കിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല ഫ്രെയിം വർക്ക്.
അതല്ലടാ, നമ്മൾ രണ്ട് ഇപ്പം മൂന്ന് വർക്ക് നമ്മൾ ടോട്ടൽ ഇപ്പം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏ
ആ വീഡിയോ നിർത്തി കാര്യത്തില്ല. ആ വീഡിയോ നിർത്തി.
ചെറുക്കൻ, നീ എത്ര വർഷമായിട്ട് എൻ്റെ വ്ളോഗിൽ വന്നിട്ട്?
Three three years.
Three years. Three years ആയിട്ടുള്ള ഫോട്ടോ ഞാൻ വേണമെങ്കിൽ സൈഡിൽ കാണിച്ചു തരാം. ആ ഫോട്ടോയും ഈ ഫോട്ടോയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റ് ഗേസ്. നീ വന്നേ, മൂന്ന് വർഷമായില്ലേ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല ശരിയാ,
ഏ സ്കൂളിലും ക്ലാസ്സിലൊക്കെ എങ്ങനെ പോണേ?
നല്ല സുഖമായിട്ട് പോകുന്നു.
അപ്പൊ ഇപ്പൊ എത്രയല്ലേ പഠിക്കണേ?
ഇപ്പയാ ഒരു ഏഴില്.
ആ ഏഴിലാ? അങ്ങനെ പറയല്ലേ, സത്യം പറ, എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
അഞ്ചില്. സ്കൂളിൽ അഞ്ചില്, മദ്രസയിൽ എത്ര പഠിക്കണേ?
ആ. അഞ്ചില്.
അഞ്ചില്.
ആ.
അപ്പൊ രണ്ടഞ്ചില്.
ആ.
ഏ അപ്പൊ മാസത്തിൽ പൊതുപരീക്ഷ ചെയ്തു, സ്കൂളിൽ എന്ത് ചെയ്തു?
ആ. ആ. സ്കൂളിൽ പരീക്ഷ ചെയ്തു.
സ്കൂളിൽ സാധാ പരീക്ഷ ചെയ്തു.
ആ.
ഓ, അപ്പൊ രണ്ട് പ്രാവശ്യം ഈ വർഷം അഞ്ചിലേക്ക് അയക്കുകയാണ്. കൺഗ്രാജുലേഷൻ.
Thank you.
താങ്കൾക്ക് ഈ നിമിഷത്തിൽ എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നു ഇല്ല.
പഠിക്കാൻ തോന്നുന്നുണ്ടോ? അല്ല പെണ്ണൊക്കെ സെറ്റാവാൻ തോന്നുന്നുണ്ടോ? പെണ്ണൊക്കെ എടാ പെണ്ണ് സെറ്റാവണ്ടേ?
അത്
ഒരു പെണ്ണൊക്കെ സെറ്റാവണ്ടേ?
എല്ലാം.
മീൻസ് അവനിക്ക് പെണ്ണ് സെറ്റാവണ കേസ് പറയുമ്പോൾ അവനിക്ക് ജാട കേസ്. നമ്മളെന്തായാലും എന്തായാലും നീ നോക്കി പഠിപ്പിക്കണേ. നീ വലിയ ആളായിരിക്കണം കേട്ടോ. ഞാൻ പരീക്ഷയായിട്ട് പഠിക്കാൻ വേണ്ടി നിൽക്കാറുന്ന്, അതിൻ്റെ ഇടയ്ക്ക് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ട് നമുക്ക്
എപ്പോ
എന്ത് ഞാൻ
പള്ളിക്കില്ല പറയാ.
പറ
ഞാൻ പള്ളി പോകാൻ സമയത്ത് ഈ പൊട്ട വന്നു. പൊട്ട വന്നു പറഞ്ഞു ചോറിന് ഒരു വ്ളോഗ് എടുക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് വ്ളോഗ്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ,
അപ്പൊ ആ പുള്ളി പറഞ്ഞു ഡെയിലി വ്ളോഗ്.
അങ്ങനെയല്ല കേസ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തായാലും വ്ളോഗ് എടുക്കുന്നുണ്ട്, ഈ അളിയൻ ഇവിടുന്ന് പോവാന്നൊക്കെ പറഞ്ഞേ കേട്ട്. അപ്പം ഇവനെ ആഡാക്കുമെന്ന് ചോദിച്ചു. ഏഹ് അങ്ങനെയാണ് ഞാൻ ഇവനെ ആഡാക്കാന്ന് പറഞ്ഞത്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ പോയി ഇനിയിപ്പോൾ എത്ര ഇനി എന്ന് പറഞ്ഞ്
പെരുന്നാള്
പെരുന്നാളിന് വരും. പെരുന്നാൾ നമുക്ക് വേറെ വ്ളോഗ് വ്ളോഗ്. എന്തായാലും ഒരു സർപ്രൈസ് ഉണ്ട് കേസ് അടുത്ത മാസം. ഗസ് ചെയ്യാൻ പറ്റുമോ നിനക്ക്? Don't don't ആ അത് അടുത്ത മാസം. അപ്പം എന്തായാലും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെ പോട്ടെ. നമ്മൾ ഞാൻ പാത്തുമാനൊക്കെ പോയി പഠിപ്പിക്കാൻ പോവാ.
എന്തുകൊണ്ട്?
അടിക്കട ഗുമ്മടിക്ക്, ഇത് പോണേനും പഠിക്ക്. യെസ്, ഇവൻ്റെ വീട്ടിലേക്ക് പോവാണ്. പഠിക്കടാ. പാത്തുമ്മ എടുക്കണ. പാത്തുമ്മ, ഹലോ പാത്തുമ്മ, ചോർന്നാ ചോർന്നാ?
ഉം ഉം
എടാ എൻ്റെ അടുത്ത് എപ്പോഴും പറയൂടാ പാത്തുമ്മ വ്ളോഗ് എടുക്കാൻ. ഏ നമുക്ക് പഠിക്കണ്ടേ?
പഠിക്കണം.
ഏ കുറച്ചുണ്ട് പഠിക്കട്ടാ.
ഉം
ഏ കേട്ടാ, നീ പഠിക്ക, നീ ഇവിടെ നിന്നോ,
ഉം
ആ പ്ലൂം.
നീ എങ്ങനെ നിന്നോ?
ഉള്ളൂ ഉള്ളൂ ഉന്നയിച്ചിന്റെ
ഏ ഏ ആ അത് ഉനീസ് ഇപ്പം എത്ര? ഉനീസ് മൂന്നിലല്ലേ? ആ ഉനീസ് നീ ഒരു പ്രായമല്ലേ?
അല്ല, അതോടെയോ
അത് പാത്തുമ്മാക്ക് ഇപ്പളാ പഠിക്കാൻ തോന്നണേന്ന്. നീ ഇത് നീ കണ്ടുപിടി.
ഏയ് പത്തുമാ ഗദേശമാ
ആ
അത് കട്ട് ചെയ്തോ.
അതൊന്നും കട്ടിങ്ങില്ല. നമ്മുടെ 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 വ്ളോഗ് എടുക്കണേല് നമ്മൾ കട്ടിങ് ഒന്നുമില്ല കേട്ടാ. അതാണ് അല്ല പാത്തുമ്മ? ആ നമ്മൾ കട്ടിങ് ഒന്നുമില്ല കേട്ടാ. അതുകൊണ്ട് നീ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പഠിച്ചാലാ?
പഠിക്കുന്നേ.
പഠിക്കാന്നേ. അടിക്കി ഫോൺ അടിക്കി. അങ്ങനെയല്ല, ഇങ്ങനെ അടിക്കി, കൈ കൊണ്ട് അടിക്കി. അടിച്ചോ. നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചോണ്ടിരിക്കുക. അപ്പം ഞാൻ പഠിച്ചോണ്ടിരിക്കുന്നത് പാത്തുമ്മയും കൂടി ഉണ്ട്. പാത്തുമ്മ പറ.
B O
അങ്ങനെയല്ല, they are the quantitative measure
A R ഗൗരി
of management tool
O many
software metrics
many
software metrics
മൊത്തത്തെ
is a standard of measurement
താനോട് വന്നു
standard of measure
താനോട് വന്നോട്ടിലെ കാര്യം
that contain many activities
mini ആട്ടിക്ക്
many activities
mini ആട്ടിക്ക്
ആശുപത്രി അല്ല, മെനി ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ്
ആ മിനി ആട്ടി ആട്ടിക്ക് അതൊക്കെ
ആ which involve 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 some some degree പറ degree of measurement.
ഇച്ച് ഇപ്പോൾ ഇതുപോലെ തം തം degree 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 oh Measurement
ഒന്നുകൂടി പറഞ്ഞേ.
ഇതൊക്കെ അപ്പം പൈസ
യെസ്, നമ്മൾ ഇത്രയും പഠിക്കുന്നു, പാത്തുമ്മക്ക് അതുപോലും പറ്റൂല. പാത്തുമ്മ
വേറെ വേറെ നോക്ക്.
process process process
നോട്ട് നോച്ചാൽ
process metrics.
മേച്ചാൽ ഒക്കത്തി
അയ്യാ, പ്രോസസ് മെട്രിക്സിന് എന്നിട്ട് കാലിക്കുട്ടിയോ എന്നല്ലേ ഇത് വീരാക്കുട്ടി. ഹലോ my guys, നമ്മൾ വെയിൽ വെയിലിൻ്റെ അവിടെ നിൽക്കുക, കാരണം വെളിച്ചുണ്ടെങ്കിലാണ് ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. ഏ ഇതാണ് ഇത്ര നേരം പഠിച്ചുകൊണ്ടിരുന്ന ഐറ്റം. സാധനം ഇനി പഠിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നാളെ പരീക്ഷയാണ്, അതാണ് ഇങ്ങനെ കിടന്ന് ഇതായിക്കൊണ്ടിരിക്കണത് സംഭവം. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ഫ്രെയിം വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വർക്കുകൾ നമ്മളെല്ലാ സ്ഥലത്തും കൊറിയറായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ വേണ്ടവർ നമ്മൾ ലോ ബഡ്ജറ്റിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. വേണ്ടവർ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുക, അല്ല അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മൾ വീടിൻ്റെ അകത്ത് നിന്ന് വ്ളോഗ് എടുക്കണത് എന്താണെന്ന് വെച്ചാൽ കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, കണ്ടൻറ്റൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നയൻറ്റീസ് കിഡ് അങ്ങനത്തെ കുറേ കണ്ടൻറ്റൊക്കെ ഇഷ്ടം പോലെ പബ്ലിക്കിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ക്യാമറ മേക്കും എല്ലാം. അത് ഈ മന്ത് പറ്റൂല. ഒന്നാമത് സെം എക്സാം എടുക്കാണ്. സെം എക്സാം നടക്കണതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ പോയാൽ ഞാൻ തന്നെ മൂഞ്ചി പോകും. നമ്മൾ യൂട്യൂബിൻ്റെ കേസ് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും പഠിക്കണ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ അത് ഓർത്തിട്ട് സെമ്മ് സെം എക്സാം കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കടയിൽ നിൽക്കുകയാണല്ലോ, അതും ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ അതും ക്ലോസ് ആവും. പിന്നെ എന്നിട്ടാണ് ഇനി വീഡിയോ എടുക്കാൻ.
പിന്നെ ലാസ്റ്റ് ഇയർ ആണ് ഗെയ്സ്, തേർഡ് ഇയർ ആണ്. അപ്പോൾ അതിനനുസരിച്ച് എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുക്കണം കുറച്ച്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് നല്ല ഹാർഡ് വർക്കിങ്ങിൻ്റെ ടൈംസാണ്. അതിൻ്റെ ഇപ്പോൾ യൂട്യൂബിന് നോക്കണം. ഇനി മൊത്തം ഹാർഡ് വർക്ക്, ഹാർഡ് വർക്കാണ് ഗെയ്സ്, ഹാർഡ് വർക്ക്. അപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സാധനങ്ങൾ ഇറക്കും. പിന്നെ ഇപ്പം വീട്ടിലിരുന്ന് ഇതുപോലെ പഠിക്കണ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുക്കണത്. അമ്മായിനെ കാണിച്ചു. പിന്നെ ഈ ഇപ്പം ലവൻ വന്നാൽ അവൻ എങ്ങാണ്ട് രണ്ട് വർഷത്തിന് ശേഷം ഇപ്പം എന്നെ വ്ളോഗിൽ തന്നെ. ഓക്കെ, അപ്പം ഇനി നമ്മൾ ഇറക്കും വീഡിയോസ്, നമ്മൾ ഇറക്കും. നമ്മളിനി ഇത് സാധനങ്ങൾ ഇനി യൂട്യൂബിൽ ഇടുന്ന പോലെ നമ്മൾ ഇൻസ്റ്റയിൽ ആക്റ്റീവ് ആകാൻ പോണ്. ഇൻസ്റ്റയിൽ എനിക്ക് അത്യാവശ്യം നല്ല റീച്ച് കിട്ടണ കാരണം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നേക്കാളും ഏറ്റവും ബെറ്റർ ഇൻസ്റ്റയിലും കൂടി ഇടുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം റീച്ച് കിട്ടി പോകാം. അതെനിക്ക് തോന്നി. കാരണം ആ വീഡിയോ നയൻറ്റി എയ്റ്റ് കെ ആയി, അത് ഹൺഡ്രഡ് കെയുടെ അടുത്ത് കയറി. അത് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. അതിൻ്റെയൊക്കെ സ്പെഷ്യൽ വീഡിയോ നമ്മൾ ഇറക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഇടിച്ചിടിച്ച് പിടിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ guys. Only entertainment. Let's go, bye.